ഏറ്റവും പ്രമുഖനായ രാഷ്ട്രീയ ചിന്തകനും സാമൂഹിക ശാസ്ത്രകാരനുമാണ് ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar. എന്നാൽ അദ്ദേഹത്തെ ഇന്ത്യയിലെ സാമൂഹിക ശാസ്ത്രകാരന്മാരും രാഷ്ട്രീയ നേതൃത്വവും രാഷ്ട്രീയ പണ്ഡിതരും അയിത്തജാതിക്കാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ച ഒരാളായിട്ട് അടയാളപ്പെടുത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് കാലം മാറിയിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റ് മാറ്ററായി ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറിൻ്റെ പ്രസംഗങ്ങളും എഴുത്തുകളും ഇന്ന് പഠന വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ യൂണിവേഴ്സിറ്റികൾ, യൂറോപ്പിലെ ബോൺ യൂണിവേഴ്സിറ്റി അടക്കമുള്ള, ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി അടക്കമുള്ള യൂണിവേഴ്സിറ്റികളിൽ, ആഫ്രിക്കയിലെ ഘാന യൂണിവേഴ്സിറ്റിയിൽ ഒക്കെ അംബേദ്കറെക്കുറിച്ചുള്ള വലിയ പഠനങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർ പുഴുക്കളെപ്പോലെ ജീവിക്കേണ്ടി വരുന്ന കോളനികളിൽ നിന്നും ജയ് ഭീം വിളികളും മുഴങ്ങുന്ന സവിശേഷമായൊരു അന്തരീക്ഷമാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ബുദ്ധിജീവികളുടെ നേതാവ് മാത്രമായിരുന്നില്ല ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar. മറിച്ച് നിരാശ്രയരായ, പുറന്തള്ളപ്പെട്ട, ആശ്രയമില്ലാത്ത മനുഷ്യരുടെ പ്രതീക്ഷ കൂടിയായിരുന്നു ഡോക്ടർ BR Ambedkar നമ്മൾ കാണണം.